നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, വെറും 36 രൂപയ്ക്ക് 50 കിലോമീറ്റർ ദൂരം അത്യാധുനിക സൗകര്യങ്ങളുള്ള ഒരു ട്രെയിനിൽ യാത്ര ചെയ്യാനാകുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? അതും വന്ദേ ഭാരതിനെ വെല്ലുന്ന ലുക്കിലും സൗകര്യത്തിലും. കേരളത്തിലെ ട്രെയിനുകളിലെ തിക്കും തിരക്കും കണ്ട് മടുത്തവർക്കും ടിക്കറ്റ് കിട്ടാതെ വലയുന്ന സാധാരണക്കാരനും ഇനി ആശ്വസിക്കാം. കേരളത്തിന്റെ റെയിൽവേ ചരിത്രത്തെ മാറ്റിമറിക്കാൻ സാധാരണക്കാരന്റെ വന്ദേ ഭാരത് എന്ന് വിശേഷിക്കപ്പെടുന്ന അമൃത് ഭാരത് ട്രെയിനുകൾ ഇതാ നമ്മുടെ മണ്ണിൽ എത്തിയിരിക്കുന്നു. തിരുവനന്തപുരത്തെ സാക്ഷിയാക്കി പ്രധാനമന്ത്രി NARENDRA MODI ഈ വിപ്ലവത്തിന് തുടക്കം കുറിക്കുമ്പോൾ മാറുന്നത് കേരളത്തിന്റെ വികസന മുഖച്ഛായയാണ്. ഇത് വെറുമൊരു ട്രെയിൻ സർവീസ് അല്ല, മറിച്ച് അവഗണിക്കപ്പെട്ട കേരളത്തിന്റെ യാത്രാ ദുരിതത്തിന് മോദി സർക്കാർ നൽകുന്ന ശാശ്വത പരിഹാരമാണ്. വികസിത ഭാരതത്തിലേക്കുള്ള യാത്രയിൽ കേരളത്തെ കൈപിടിച്ചുയർത്തുന്ന ആ മാന്ത്രിക കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. ആദ്യം തന്നെ എന്താണ് അമൃത് ഭാരത്? എന്തുകൊണ്ടാണ് ഇതിനെ റെയിൽവേയിലെ വിപ്ലവം എന്ന് വിളിക്കുന്നത്? വന്ദേ ഭാരത് എക്സ്പ്രസുകൾ വന്നപ്പോൾ അത് സമ്പന്നർക്ക് വേണ്ടിയുള്ളതാണെന്ന പരാതികൾ ഒരുപാട് ഉയർന്നതാണ്. എന്നാൽ ആ പരാതികളുടെ മുനയൊടിച്ചുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ അമൃത് ഭാരത് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷത ഇതിന്റെ ടിക്കറ്റ് നിരക്ക് തന്നെയാണ്. സാധാരണ ട്രെയിനുകളേക്കാൾ വെറും 15% മാത്രം അധികം കൊടുത്താൽ മതി. ജനറൽ കോച്ചിൽ വെറും 36 രൂപയ്ക്ക് 50 കിലോമീറ്റർ വരെ യാത്ര ചെയ്യാം. സ്ലീപ്പർ ക്ലാസ്സിൽ 200 കിലോമീറ്റർ വരെയുള്ള ദൂരത്തിന് അടിസ്ഥാന നിരക്ക് വെറും 149 രൂപയാണ്. ഒരു രൂപ പോലും അധികം ചെലവാക്കാൻ മടിക്കുന്ന പാവപ്പെട്ടവന് വിമാനത്തിലേതുപോലെയുള്ള ഇന്റീരിയറും മികച്ച സുരക്ഷയും നൽകുന്ന ഈ ട്രെയിൻ ഒരു അത്ഭുതം തന്നെയാണ്. എങ്കിലും ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇതിൽ RAC ടിക്കറ്റുകൾ ഉണ്ടാക്കില്ല. എല്ലാവർക്കും ഇരിക്കാനും കിടക്കാനും സൗകര്യമുള്ള യാത്ര ഉറപ്പാക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ട്രെയിനിനുള്ളിലെ കാഴ്ചകൾ കണ്ടാൽ നിങ്ങൾ തീർച്ചയായും ഞെട്ടും. ഇതിന്റെ പ്രത്യേകതകൾ നമുക്ക് പരിശോധിക്കാം. ഒന്നാമത്തത് കുഷ്യൻ സീറ്റുകളാണ്. സാധാരണ ട്രെയിനുകളിലെ കല്ല് പോലെയുള്ള സീറ്റുകൾ ഇനി പഴങ്കഥയാവുകയാണ്. ജനറൽ കോച്ചുകളിൽ പോലും ആധുനിക രീതിയിലുള്ള കുഷ്യൻ സീറ്റുകളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. പുഷ് പുൾ സാങ്കേതിക വിദ്യ അതെന്താണെന്ന് വെച്ചാൽ വന്ദേ ഭാരതിനെ പോലെ രണ്ട് വശത്തും എഞ്ചിനുകളുള്ള പുഷ് പുൾ സാങ്കേതിക വിദ്യയാണ് ഇതിലുള്ളത്. ഇത് ട്രെയിനിന്റെ വേഗത പെട്ടെന്ന് കൂട്ടാനും കുറയ്ക്കാനും സഹായിക്കും. അതായത് സമയം ലാഭിക്കാം എന്ന് ചുരുക്കം. പിന്നെ സുരക്ഷയും ശുചിത്വവും അതിലേക്ക് വന്നാൽ ഓരോ കോച്ചിലും CCTV ക്യാമറകൾ, അത്യാധുനിക അഗ്നിരക്ഷാ സംവിധാനങ്ങൾ, മൊബൈൽ ചാർജിംഗ് പോയിന്റ് എല്ലാം ഉണ്ട്. കൂടാതെ വിമാനങ്ങളിലേത് അതിന് സമാനമായ ബയോ ടോയ്ലറ്റുകളും സെൻസർ ടാപ്പുകളും ഈ ട്രെയിനുകളെ വേറിട്ട് നിർത്തുന്നു. ഇതൊക്കെയാണല്ലോ സാധാരണ ട്രെയിനുകളെ കുറിച്ചുള്ള പരാതി. പിന്നെ 11 ജനറൽ കോച്ചും 8 സ്ലീപ്പർ കോച്ചുകളും അടക്കം 1740 പേർക്ക് ഒരേ സമയം സുഖമായിട്ട് യാത്ര ചെയ്യാം. പ്രധാനമന്ത്രി ഫ്ലാഗ് ഓഫ് ചെയ്തത് 3 പ്രധാന സർവീസുകളാണ്. ഇത് കേരളത്തെ അയൽ സംസ്ഥാനങ്ങളിലെ പ്രധാന നഗരങ്ങളുമായി നേരിട്ട് ബന്ധിപ്പിക്കും. ഒന്നാമത്തേത് നാഗർകോവിൽ ടു മാംഗളൂരു ആണ്. അത് ചൊവ്വാഴ്ചകളിലായിരിക്കും ഉണ്ടായിരിക്കുക. കേരളത്തിന്റെ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെ നീളുന്ന ഒരു സർവീസ്. കോട്ടയം ഷൊർണൂർ വഴി പോകുന്ന ഈ ട്രെയിന് മലബാറിലെയും തിരുവിതാംകൂറിലെയും യാത്രാ ദുരിതത്തിന് വലിയ ആശ്വാസമായിരിക്കും.
രണ്ടാമത് ബുധനാഴ്ചകളിൽ മാത്രമുള്ള തിരുവനന്തപുരം താമ്പരം എക്സ്പ്രസ് ആണ്. അതായത് ചെന്നൈയിലേക്ക് പോകുന്ന മലയാളികൾക്ക് ഇതൊരു അനുഗ്രഹമാണ്. നാഗർകോവില് മധുര വഴി തമിഴ്നാടിന്റെ ഹൃദയഭാഗത്തേക്ക് കുറഞ്ഞ ചെലവിൽ എത്താം. അടുത്തത് തിരുവനന്തപുരം ടു ചെർലാപ്പള്ളി ഹൈദരാബാദ്. IT മേഖലയിൽ ജോലി ചെയ്യുന്ന മലയാളികൾക്കും വിദ്യാർത്ഥികൾക്കും ഹൈദരാബാദിലേക്ക് ഇനി അതിവേഗം എത്താം. കോട്ടയം എറണാകുളം വഴി ഗുണ്ടൂർ വഴിയാണ് ഈ റൂട്ട്. തിരുവനന്തപുരത്ത് വെച്ച് പ്രധാനമന്ത്രി നടത്തിയ പ്രസംഗം കേരളത്തിന്റെ രാഷ്ട്രീയ ഭാവിയിലേക്കുള്ള സൂചന കൂടിയായിരുന്നു. ഇനി അതിലേക്ക് കടക്കാം. വികസിത കേരളത്തിലൂടെ മാത്രമേ വികസിത ഭാരതം സാധ്യമാകൂ എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ വെറും വാഗ്ദാനമല്ല. തിരുവനന്തപുരത്തെ ഒരു ആഗോള സ്റ്റാർട്ടപ്പ് ഹബ്ബാക്കി മാറ്റുമെന്ന പ്രഖ്യാപനം കേരളത്തിലെ യുവതലമുറയ്ക്ക് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. റെയിൽവേക്കെല്ലാം പുറമെ മറ്റ് പല പദ്ധതികളും അദ്ദേഹം നാടിന് സമർപ്പിച്ചിട്ടുണ്ട്. അത് ഗുരുവായൂർ തൃശൂർ പാസഞ്ചർ, അതായത് തീർത്ഥാടകർക്ക് വലിയ അനുഗ്രഹമാകുന്ന ഒരു പദ്ധതിയാണത്. PM Svanidhi credit card, അതായത് മുമ്പ് സമ്പന്നർക്ക് മാത്രം ലഭിച്ചിരുന്ന ക്രെഡിറ്റ് കാർഡുകൾ ഇനി തെരുവ് കച്ചവടക്കാർക്കും ലഭ്യമാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, കേരളത്തിൽ ഇതിനകം തന്നെ 10,000 പേർക്ക് ഇത് ലഭിച്ചും കഴിഞ്ഞു. ക്രെഡിറ്റ് കാർഡ് കിട്ടാൻ കാത്തിരുന്നവർക്ക് ഇതൊരു ആശ്വാസമാണ്. പിന്നെ കേരളത്തിലെ 25 ലക്ഷം നഗരവാസികൾക്ക് അടച്ചുറപ്പുള്ള വീട് നൽകാൻ കേന്ദ്ര സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. പിന്നെ സൗജന്യ വൈദ്യുതിയും ചികിത്സയും. PM Surya Ghar പദ്ധതിയിലൂടെ വൈദ്യുതി ബില്ലിൽ നിന്നുള്ള മോചനവും 5 ലക്ഷം രൂപ വരെയുള്ള സൗജന്യ ചികിത്സയും കേരളത്തിലെ സാധാരണക്കാർക്ക് ഉറപ്പാക്കും. ഇന്ത്യ ഇന്ന് ലോകത്തിന് മുന്നിൽ തലയുയർത്തി നിൽക്കുകയാണ്. വന്ദേ ഭാരതും അമൃത് ഭാരതും പോലെയുള്ള പദ്ധതികൾ വികസിത രാജ്യങ്ങളിലെ ട്രെയിനുകളോട് കിടപിടിക്കുന്നവയാണ്. മോദി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം റെയിൽവേ ബജറ്റിൽ കേരളത്തിന് ലഭിക്കുന്ന വിഹിതം 10 ഇരട്ടിയോളം അധികമാണ് വർദ്ധിച്ചത്. പാത ഇരട്ടിപ്പിക്കൽ, വൈദ്യുതീകരണം, ആധുനിക സ്റ്റേഷനുകൾ എന്നിവയിലൂടെ കേരളം ഒരിക്കലും കണ്ടിട്ടില്ലാത്ത വേഗതയിലാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ യാത്രാ ദുരിതങ്ങൾക്കും വികസന മുരടിപ്പിനും അറുതി വരുത്താൻ കേന്ദ്ര സർക്കാർ കാണിക്കുന്ന ഈ ഒരു ആവേശം കാണാതിരിക്കാൻ സാധിക്കില്ല. അമൃത് ഭാരത് ട്രെയിനുകൾ ട്രാക്കിലേക്ക് ഇറങ്ങുമ്പോൾ ഓടുന്നത് വെറും ഒരു വണ്ടിയല്ല, ലക്ഷക്കണക്കിന് സാധാരണക്കാരുടെ സ്വപ്നങ്ങൾ കൂടിയാണ്. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ എന്തൊക്കെ തന്നെ ആയാലും വികസനത്തിന്റെ കാര്യത്തിൽ NARENDRA MODI സർക്കാർ നൽകുന്ന ഈ ഉറപ്പുകൾ കേരളത്തിനൊരു പുതിയ ദിശാബോധമാണ് നൽകുന്നത്. ഈ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പൊ ഇപ്പൊ നമ്മൾ കണ്ട ഈ അമൃത് ഭാരത് ട്രെയിനുകളും വികസന പദ്ധതികളും വെറുമൊരു തുടക്കം മാത്രമാണ്. വരാനിരിക്കുന്നത് ഇതിലും വലിയ വലിയ വിസ്മയങ്ങളാണ്. കേരളത്തിന്റെ കഷ്ടകാലം തീരാൻ പോകുന്നു എന്ന് നമ്മൾ പറയുമ്പോൾ അതിന് പിന്നിൽ കൃത്യമായ പ്ലാനിങ്ങും ലക്ഷ്യങ്ങളുമുണ്ട്. കേരളം ഇത്രയും കാലം കണ്ട നേരിട്ട ഏറ്റവും വലിയ പരാതി അവഗണന എന്നതായിരുന്നു. എന്നാൽ ഇന്ന് കണക്കുകൾ സംസാരിക്കുന്നത് മറ്റൊന്നാണ്. വരും മാസങ്ങളിലും വർഷങ്ങളിലും കേരളത്തിന്റെ മണ്ണിലേക്ക് കേന്ദ്രത്തിന്റെ പദ്ധതികൾ ഒരു സുനാമി പോലെ ഒഴുകിയെത്താൻ പോവുകയാണ്. വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്ക് കുതിക്കുമ്പോൾ കേരളത്തെ തോളിലേറ്റാൻ മോദി സർക്കാർ തയ്യാറെടുത്തു കഴിഞ്ഞു. റെയിൽവേയിൽ ഇനിയുമുണ്ട് ഒരുപാട് ഒരുപാട് വിപ്ലവങ്ങൾ വേറെയും. അമൃത് ഭാരത് ട്രെയിനുകൾക്ക് പിന്നാലെ കേരളം കാത്തിരിക്കുന്ന വന്ദേ ഭാരത് മെട്രോ സർവീസുകൾക്കാണ്. കുറഞ്ഞ ദൂരങ്ങൾക്കിടയിൽ അതിവേഗ യാത്ര ഉറപ്പാക്കുന്ന ഈ അത്യാധുനിക ട്രെയിനുകൾ കേരളത്തിലെ നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കും. കൊച്ചിയും തിരുവനന്തപുരവും കോഴിക്കോടും തമ്മിലുള്ള യാത്രാ സമയം പകുതിയായി കുറയുന്ന കാലം വിദൂരമല്ല. കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ ഈ പദ്ധതികളെല്ലാം യാഥാർത്ഥ്യമായി നമ്മുടെ മുമ്പിൽ നിൽക്കും. കൂടാതെ അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിയുടെ ഭാഗമായി കേരളത്തിലെ 30-ലധികം റെയിൽവേ സ്റ്റേഷനുകളാണ് വിമാനത്താവള നിലവാരത്തിലേക്ക് ഉയർത്തപ്പെടുന്നത്.
ചെങ്ങന്നൂരും വർക്കലയും കോഴിക്കോടും എറണാകുളവും എല്ലാം അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള കവാടങ്ങളായി മാറാൻ പോവുകയാണ്. ശബരി റെയിൽവേ പാതയുടെ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ കാണിക്കുന്ന താല്പര്യവും ദശകങ്ങളായുള്ള മലയാളി വിശ്വാസികളുടെ സ്വപ്നമാണ് സാക്ഷാത്കരിക്കാൻ പോകുന്നത്. ഇവിടെ ഒരു കൂട്ടർ കൊള്ളയടിക്കുമ്പോൾ മറ്റൊരു കൂട്ടർ നമുക്ക് ഒരു നൽകുകയാണ്. റെയിൽവേ കഴിഞ്ഞാൽ കേരളം കാണാൻ പോകുന്ന ഏറ്റവും വലിയ മാറ്റം ദേശീയപാത വികസനത്തിലാണ്. ഭാരത് മാല പരിയോജനയുടെ ഭാഗമായി 66-ാം നമ്പർ ദേശീയപാതയുടെ നവീകരണം പൂർത്തിയാകുന്നതോടെ കേരളം ഒരു എക്സ്പ്രസ് വേ സംസ്ഥാനമായി മാറും. ഇതിനായി പതിനായിരക്കണക്കിന് കോടി രൂപയാണ് കേന്ദ്രം ചിലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. വരാനിരിക്കുന്ന ഔട്ടർ റിംഗ് റോഡുകളും സാമ്പത്തിക ഇടനാഴികളും കേരളത്തിലെ വിനോദസഞ്ചാര മേഖലയ്ക്കും ചരക്ക് ഗതാഗതത്തിനും പുതിയ ഉണർവ് നൽകും. കേരളത്തിലെ ഓരോ മുക്കിലും മൂലയിലും വികസനത്തിന്റെ വെളിച്ചം എത്തിക്കാൻ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയം വലിയ കർമ്മ പദ്ധതികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. കൊച്ചി മെട്രോയും സ്മാർട്ട് സിറ്റിയും വേറെയും. അതായത് കൊച്ചി മെട്രോയുടെ രണ്ടാം ഘട്ടം മൂന്നാം ഘട്ടം വികസനങ്ങൾക്കായി കേന്ദ്രം നൽകുന്ന പിന്തുണ കേരളത്തിലെ നഗര ജീവിതത്തെ മാറ്റിമറിക്കും. അതിനെക്കുറിച്ച് ഇവിടെ സംസ്ഥാനത്തെ ഒരു ഉന്നതനും സംസാരിച്ചിട്ടില്ല. അപ്പൊ നമുക്കത് വിട്ടുപോകാൻ സാധിക്കില്ലല്ലോ. കൊച്ചി ഒരു ആഗോള സാമ്പത്തിക ഹബ്ബാക്കി മാറ്റാനുള്ള ഗിഫ്റ്റ് സിറ്റി പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങളാണ് കേരളത്തിലെ നമ്മളെല്ലാവരും അടക്കമുള്ള യുവാക്കളെ തേടിയെത്തുന്നത്. തിരുവനന്തപുരത്തെ ഒരു അന്താരാഷ്ട്ര സ്റ്റാർട്ടപ്പ് ഹബ്ബാക്കി മാറ്റുമെന്ന പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം വെറും വാക്കല്ല, മറിച്ച് ഡിജിറ്റൽ സയൻസ് പാർക്ക് പോലെയുള്ള പദ്ധതികളിലൂടെ അത് തെളിയിക്കപ്പെട്ടു കഴിഞ്ഞു. ഊർജ്ജ മേഖലയിലും സാമൂഹിക സുരക്ഷയിലെയും കരുത്ത് അത് വേറെയാണ്. അതായത് PM Surya Ghar പദ്ധതിയിലൂടെ കേരളത്തിലെ ലക്ഷക്കണക്കിന് വീടുകൾക്ക് സൗജന്യ വൈദ്യുതി നൽകാനുള്ള നീക്കം ഊർജ്ജസ്വലമായി മുന്നോട്ട് പോവുകയാണ്. ഇത് സാധാരണക്കാരന്റെ കുടുംബ ബജറ്റിൽ വലിയ ആശ്വാസം നൽകും. ആയുഷ്മാൻ ഭാരത് പദ്ധതി വ്യാപിക്കുന്നതിലൂടെ ഓരോ മലയാളിക്കും മികച്ച ചികിത്സാ സൗകര്യം ഉറപ്പാക്കാനാണ് കേന്ദ്രം ലക്ഷ്യമിടുന്നത്. കേരളത്തിലെ തീരദേശവാസികൾക്കായി മത്സ്യസമ്പദ് യോജന വഴി ആധുനിക ഹാർബറുകളും കോൾഡ് സ്റ്റോറേജ് സംവിധാനങ്ങളും വരാനിരിക്കുന്നുമുണ്ട്. അതായത് കേരളം ഇന്ത്യയുടെ വികസന എഞ്ചിനായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ചുരുക്കം. ഭാരതത്തെ ലോകത്തെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാക്കി മാറ്റുന്നുള്ള യാത്രയിൽ കേരളം ഒരു പ്രധാന എഞ്ചിനായിരിക്കുമെന്ന് മോദി സർക്കാർ അടിയുറച്ചു വിശ്വസിക്കുന്നുണ്ട്. കൊച്ചി കപ്പൽശാലയിലെ വികസനവും വിഴിഞ്ഞം തുറമുഖത്തിന് കേന്ദ്രം നൽകുന്ന പിന്തുണയും കേരളത്തെ ആഗോള സമുദ്ര വ്യാപാരത്തിന്റെ കേന്ദ്രമാക്കി മാറ്റും. IT മേഖല മുതൽ കൃഷി വരെ, വിദ്യാഭ്യാസം മുതൽ ആരോഗ്യം വരെ എല്ലാ മേഖലകളിലും കേന്ദ്രത്തിന്റെ ഡയറക്ട് ബെനിഫിറ്റ് പദ്ധതികൾ ഇനിയും വർദ്ധിക്കും. ചുരുക്കി പറഞ്ഞാൽ കേരളം ഇന്നേ വരെ കാണാത്ത വിധത്തിലുള്ള ഒരു കേന്ദ്ര വികസന വിപ്ലവത്തിനാണ് തിരി തെളിഞ്ഞിരിക്കുന്നത്. രാഷ്ട്രീയത്തിനുമപ്പുറം വികസനം എന്നൊരൊറ്റ ലക്ഷ്യത്തിലേക്ക് കേരളം ചുവട് വെക്കുകയാണ്. ഇനി പരാതികളുടെ കാലമല്ല, മറിച്ച് പ്രവൃത്തികളുടെ കാലമാണ്. മോദി സർക്കാർ നൽകുന്ന ഓരോ ഉറപ്പും കേരളത്തിന്റെ മണ്ണിൽ യാഥാർത്ഥ്യമാകുന്നത് വരും ദിവസങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. വരാനിരിക്കുന്ന വലിയ വലിയ പദ്ധതികൾക്കായി കാത്തിരിക്കുക. വികസിത ഭാരതത്തോടൊപ്പം വികസിത കേരളവും കൈകോർക്കുന്ന ചരിത്ര നിമിഷങ്ങൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ഈ ഒരു അഭിമാന നിമിഷത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ. മറ്റൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.